മലപ്പുറം ജില്ലയിലെ അരീക്കോട് വിവാഹത്തിനു തലേ ദിവസം അച്ഛൻ മകളെ കുത്തിക്കൊന്നത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിയ ദുരഭിമാന കൊലയായിരുന്നു. ആ ദുരഭിമാന കൊലയുടെ ഒന്നാം വാർഷികത്തിലും പ്രണയത്തെ ചേർത്ത് ബ്രിജേഷ് പറയുന്നു, കുഞ്ഞാവെ, ഇന്നേക്ക് ഒരു വർഷമായി നീ എന്നെ വിട്ടുപോയിട്ട്, മിസ് you വാവേ. ഫേസ്ബുക്കിലൂടെയായിരുന്നു ബ്രിജേഷിന്റെ ഉള്ളുപൊള്ളുന്ന ആ വാക്കുകൾ കുറിച്ചത്. താലികെട്ടി സ്വന്തമാക്കാൻ കൊതിച്ച പെണ്ണ് വിവാഹ ദിവസം സ്വന്തം പിതാവിന്റെ കുത്തേറ്റ് പ്രാണൻ വെടിഞ്ഞപ്പോൾ ദുഃഖം താങ്ങാനാകാതെ പൊട്ടിക്കരഞ്ഞ ബ്രിജേഷിന്റെ ചിത്രം മലയാളികളുടെ ഉള്ളുലച്ചതാണ്. ദുരഭിമാന കൊലയ്ക്കിരയായ ആതിര ജീവൻ വെടിയുമ്പോൾ ഉയർന്ന ചോദ്യങ്ങൾ ഇപ്പോഴും അതുപോലെ നിൽക്കുന്നു. വിവാഹ തലേന്നായിരുന്നു ആതിര അച്ഛന്റെ കുത്തേറ്റ് മരിച്ചത്. സ്വന്തം ജാതിയിൽ നിന്നല്ലാതെ ഒരാളെ മകൾ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ഒരുങ്ങിയതാണ് കൊലപാതകത്തിന് കാരണം. മദ്യലഹരിയിലാണ് മകളെ ആക്രമിച്ചതെന്നും രാജൻ മലപ്പുറം ഡിവൈഎസ്പിക്ക് നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നു. പേരാമ്പ്ര സ്വദേശിയായ ഇതര ജാതിയിലെ യുവാവായ ബ്രിജേഷുമായി ആതിര പ്രണയത്തിലായിരുന്നു. ആ ബന്ധത്തെ രാജൻ തുടക്കം മുതൽ എതിർത്തു. പ്രശ്നം പോലീസ് സ്റ്റേഷനിലെത്തി. ബ്രിജേഷുമായി ആതിരയുടെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടത്താനും നിശ്ചയിച്ചു. എന്നാൽ വിവാഹത്തിന്റെ തലേന്ന് മദ്യപിച്ചെത്തിയ രാജൻ വീട്ടിൽ വിവാഹത്തെ ചൊല്ലി വഴക്കിടുകയും തുടർന്ന് രക്ഷപ്പെടാൻ അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറി കട്ടിലിനടിയിൽ ഒളിച്ച ആതിരയെ തിരഞ്ഞുപിടിച്ച് കുത്തുകയുമായിരുന്നു. ജാതിയിൽ താഴ്ന്ന യുവാവുമായി ആതിരയ്ക്കുണ്ടായിരുന്ന പ്രണയത്തിനോടുള്ള എതിർപ്പാണ് അച്ഛനെ ഈ ക്രൂരതയിലേക്ക് നയിച്ചത്. അച്ഛൻ തന്നെ കൊല്ലുമെന്ന ഭയം ആതിരയെ എപ്പോഴും വിടാതെ പിന്തുടർന്നിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡയാലിസിസ് ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു ഇരുപത്തിയൊന്നുകാരിയായ ആതിര. പഠിക്കുന്ന കാലം മുതൽക്കേ ആതിരയ്ക്ക് ബ്രിജേഷുമായി പ്രണയമുണ്ടായിരുന്നു. കൊയിലാണ്ടി സ്വദേശിയായ ബ്രിജേഷ് സൈനികനാണ്. പഠനകാലത്തെ പ്രണയം ജോലി കിട്ടിയപ്പോഴും അതുപോലെ തുടർന്നു. ഒടുവിൽ വിവാഹം കഴിക്കാമെന്ന തീരുമാനമെടുത്തപ്പോൾ ഇരുവരും അക്കാര്യം വീട്ടിൽ അറിയിച്ചു. എന്നാൽ ഇരുവരുടെയും ജാതി വേറെയാണെന്നതിനാൽ ആതിരയുടെ വീട്ടിൽ ഈ പ്രണയം ഭൂകമ്പമുണ്ടാക്കി. ആതിര തീയ ജാതിക്കാരിയായിരുന്നു. ബ്രിജേഷ് ആകട്ടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളും. വീട്ടിലെ മറ്റുള്ളവർക്കെല്ലാം സമ്മതമായിരുന്നപ്പോഴും അച്ഛൻ രാജൻ ഈ പ്രണയത്തെയും വിവാഹത്തെയും ശക്തമായി എതിർത്തു. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ മകൾ വിവാഹം കഴിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ രാജൻ തയ്യാറായിരുന്നില്ല. അച്ഛൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലായതോടെ ആതിരയും ബ്രിജേഷും രജിസ്റ്റർ മാരേജ് എന്ന വഴി തിരഞ്ഞെടുത്തു. ഇവരുടെ രജിസ്റ്റർ മാരേജിന്റെ പേരിൽ രാജൻ പ്രശ്നമുണ്ടാക്കിയപ്പോൾ വിഷയം പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസുകാരുടെ ഇടപെടലിൽ പ്രശ്നം ഒത്തുതീർപ്പിലെത്തി. വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടത്തുകയെന്ന തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നു. എന്നാൽ രാജൻ ഈ തീരുമാനം മനസ്സിലാ മനസ്സോടെയാണ് അംഗീകരിച്ചത്. ഇതേ തുടർന്ന് ആതിര സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. എങ്കിലും അച്ഛൻ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്ന ഭയം ആതിരയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അവളെ വെച്ചേക്കില്ലെന്ന് രാജൻ പലപ്പോഴായി ബന്ധുക്കളോടും അയൽക്കാരോടും പറഞ്ഞിരുന്നു. വ്യാഴാഴ്ച ബന്ധുക്കളെല്ലാം വീട്ടിലെത്തി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ രാവിലെ മുതൽ മദ്യപാനം തുടങ്ങിയ രാജൻ വീട്ടിലെത്തി മകളുമായി വഴക്കു തുടങ്ങി. അച്ഛൻ ഉപദ്രവിക്കുമെന്ന് ഭയന്ന ആതിര ബന്ധുവിനൊപ്പം അയൽവീട്ടിലേക്ക് മാറി. എന്നാൽ ആതിരയെ കൊലപ്പെടുത്താൻ രാജൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അയൽവീട്ടിലെത്തിയ ആതിര അച്ഛനെ ഭയന്ന് വാതിലടച്ച് അകത്തിരിക്കുകയായിരുന്നു. കത്തിയുമായി ആതിരയുടെ പിന്നാലെ ചെന്ന രാജൻ വാതിൽ ചവിട്ടി തുറന്നു. ഭയന്ന് നിലവിളിച്ച ആതിരയ്ക്ക് എന്തെങ്കിലും ചെയ്യാനാകും മുൻപേ രാജൻ കത്തി മകളുടെ നെഞ്ചിൽ തന്നെ കുത്തിയിറക്കി. സംഭവ സമയത്ത് അയൽവീട്ടിലെ വീട്ടമ്മയായ സ്ത്രീയും രണ്ടു മക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത്.
അവർക്ക് കത്തിയുമായി കൊലവിളി മുഴക്കി നിൽക്കുന്ന രാജനെ തടയാനായില്ല. നിലവിളി കേട്ട് ഓടിവന്ന അയൽക്കാരെയും ബന്ധുക്കളെയും രാജൻ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി. നെഞ്ചിൽ കുത്തേറ്റ് ചോരവാർന്ന ആതിര ആശുപത്രിയിൽ എത്തും മുൻപേ മരണപ്പെടുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.